ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മൾ കുറേ സ്ഥലം കണ്ടിട്ട് ഈ വീഡിയോ ഞാൻ ഇന്നലെ പകർത്തി വെച്ചാണ്. ഈ ബസ്സിലുള്ള കണ്ടക്ടർ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്. ആ, ഇവരുടെ നേരത്തെ ഉള്ളൊരു ബസ് ചേഞ്ച് ചെയ്തതാണിത്. നേരത്തെ ഉള്ള ബസ്സിൻ്റെ പേര് ബഫ. പിന്നെ അതിൽ ഞാൻ നീലേശ്വരമൊക്കെ യാത്ര ചെയ്താണ് കയറിയിട്ട്. പിന്നെ ഇവരിപ്പം പുതിയാണ്, എന്നെ വീഡിയോ കണ്ടുള്ള പരിചയമാണ്. പിന്നെ നേരത്തെ ഉള്ള ആൾക്കാരൊക്കെ എനിക്ക് നേരത്തെ പരിചയമാണ്. ബ- ബഫ എന്നൊക്കെ പറഞ്ഞ് ഈ ബസ്സിൻ്റെ പേര് ദമസ് എന്നാണ്. അങ്ങനെ എന്നെ കണ്ടപ്പം പുള്ളിക്കാരൻ ചോദിച്ചു, വീഡിയോ എടുത്ത് ഏഹ്, എന്താ പറയണ്ടേ, ഒന്ന് പരിചയപ്പെടുത്തുമെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് വെച്ചിരിക്കാം, ഞാൻ പിന്നെ പോസ്റ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഞാൻ ഒത്തിരി നല്ല നല്ല കാഴ്ചകളൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കലോത്സവം നടക്കുന്ന school ഉം, ഉം, Udinur G H S S എന്ന് പറഞ്ഞ സ്കൂളിലാണ്, ഉം, കാസർഗോഡ് ജില്ലയിൽ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നലെ ബസ്സിൽ നന്നേ ആൾക്കാരൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പുള്ളിക്കാരൻ വന്ന് ഹായൊക്കെ കാണിച്ചു. പിന്നെ ഞങ്ങൾ ഒത്തിരി സംസാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയണ്ടേ, ആ യാത്രയൊക്കെ എൻജോയ് ചെയ്ത് ഞാൻ അങ്ങനെ പോവാണ്. ഉം, എന്താ പറയണ്ടേ, നമ്മുടെ ആ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുമ്പോഴുള്ള ആ ഒരു സുഖം ഒക്കെ ആസ്വദിച്ച് ഞാനിങ്ങനെ പോയി. പിന്നെ എന്താ പറയണ്ടേ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അന്നേരം ഇനിയിപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബായ്.